ഇതൊരു കംപ്ലീറ്റ്ലി ഫാമിലി ഡ്രാമയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനൊരു ത്രില്ലർ സ്വഭാവമുണ്ട്, ഇതിനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇൻഫാക്ട് ഇതിൻ്റെ ആദ്യത്തെ പേര് തന്നെ ക്യൂരിയസ് കേസ് ഓഫ് കുട്ടമ്പിള്ള എന്നായിരുന്നു.
ആ
ഇതിനാദ്യം നമ്മളിട്ടിരുന്ന ടൈറ്റിൽ. അപ്പം അത് മാറ്റി കുറച്ചും കൂടെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു ടൈറ്റിൽ വേണമെന്നുള്ളതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. കുട്ടേട്ടൻ, ജഗദീഷ് ഏട്ടൻ, അശോകേട്ടൻ, അപർണ, അപ്പൊ ഇതിൽ ക്യാരക്ടേഴ്സ് വരുന്ന എല്ലാവർക്കും ഐഡന്റിറ്റി ഉള്ള ക്യാരക്ടേഴ്സാണ്. എല്ലാം നന്നായി പെർഫോം ചെയ്യേണ്ട ക്യാരക്ടേഴ്സാണ്. ഭയങ്കര റൂട്ടഡ് ആയിട്ട് ഭയങ്കര ഒറിജിനലായിട്ട് നിൽക്കേണ്ട ക്യാരക്ടേഴ്സാണ്. എല്ലാ ക്യാരക്ടേഴ്സിനും അവരുടെ ഹിസ്റ്ററിയും അവരുടെ പ്രശ്നങ്ങളും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ചെയ്യേണ്ട ക്യാരക്ടേഴ്സുമാണ്. അപ്പൊ അങ്ങനെ ഇപ്പം കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഡിഞ്ചിത്തുമായിട്ടൊരു സിനിമ ചെയ്യുന്നത്.
ഡയറക്ടറായിട്ട്.
അപ്പോൾ ആ സമയത്ത് കക്ഷി അമ്മിണിപ്പിള്ള വളരെ നല്ലൊരു സിനിമയായിരുന്നു.
അതെ,
അന്നത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിലൊക്കെ ഒത്തിരി റിലവൻസ് ഉള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു.
സെറ്റ് ആയിട്ടില്ല, യെസ്,
പക്ഷെ അത് വേണ്ട ഒരു ശ്രദ്ധ അന്ന് നേടിയില്ല.
നേടിയില്ല.
റിലീസിന് ശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമയെ പറ്റി ആളുകൾ സംസാരിക്കുന്നതും
കൊട്ടിഘോഷിക്കപ്പെടുന്നു. പൊളിറ്റിക്കൽ വ്യൂ കുറച്ചുകൂടെ അല്ലേ അപ്ഡേറ്റ് ആയി വന്നൊരു കാലമായിരുന്നു ആക്ച്വലി.
ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ആ പാട്ട്, കുരുവികൾക്ക് മംഗലം എന്നുള്ളൊരു പാട്ടുണ്ട്.
ആ, അത് സിയാ പാടിയ പാട്ട്. ആ, ഗ്രേറ്റ്.
അതെ. അപ്പൊ ആ പാട്ട് കേട്ട് കഴിഞ്ഞിട്ടാണ് പല ആളുകളും ഇത് ഏതാണ് സിനിമ എന്ന് അന്വേഷിക്കുന്നത് പോലും. അപ്പൊ അന്ന് ആ സമയത്ത് വളരെ ലിമിറ്റഡ് ആയ ഒരു സ്പേസിൽ നിന്ന് ചെയ്തൊരു സിനിമയായിരുന്നു.
അതെ.
പക്ഷെ ഈ ബാഹുൽ എന്ന് പറയുന്ന സിനിമറ്റോഗ്രാഫറെയും ഡിജിത്ത് എന്ന് പറഞ്ഞ ഡയറക്ടറും ഇവർ രണ്ടുപേരും സിനിമയോടുള്ള പാഷൻ കൊണ്ട് ഞാനുമായിട്ട് വളരെ അടുത്തിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യുന്ന സിനിമയ്ക്ക് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, സിനിമ ശ്രദ്ധിക്കപ്പെടണം, ആളുകളിലേക്ക് എത്തണം എന്നൊക്കെ വാശിയുണ്ടായിരുന്നു. അപ്പൊ അതിന് അതുപോലത്തെ ഒരു സ്ക്രിപ്റ്റ് വരണം. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറേ സമയം എടുത്തു. ഞാനൊരു സിനിമയുടെ ലൊക്കേഷനിലുള്ള സമയത്ത് പയ്യന്നൂർ ഷൂട്ട് നടക്കുകയാണ്, കൊത്ത് എന്ന് പറഞ്ഞ സിനിമയ്ക്ക്.
ആ ആ
അപ്പൊ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാഹുൽ എന്നെ കാണാൻ വരുന്നത്. ബാഹുൽ കോവിഡ് ലോക്ക്ഡൌണിന് വീട്ടിലിരുന്നപ്പോൾ ഞാനൊരു 3 സ്ക്രിപ്റ്റ് എഴുതി വെച്ചു ആസിക എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞടാ ഞാൻ വെറുതെ ഇരിക്കുക, നീ വാ നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞ് ഇവൻ വന്ന് എൻ്റെ അടുത്ത്, ഇവർ രണ്ടുപേരും കൂടെയാണ്, ഡിജിത്തും കൂടെയാണ് വരുന്നത്.
ആ
വന്നിരുന്ന് കഥ ഫുള്ളായിട്ട് സ്ക്രിപ്റ്റും കൊണ്ടാണ് വരുന്നത്, ഫുള്ളായിട്ട് അങ്ങ് പറഞ്ഞു തുടങ്ങി. അപ്പൊ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇവൻ ഇങ്ങനെ ഒരു സ്പീക്കർ എടുത്ത് ഇവൻ്റെ ഒരു പ്ലേലിസ്റ്റ് എടുത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉൾപ്പെടെയാണ് കഥ പറയുന്നത്.
ആ, അത്രയും പ്ലാൻഡ് ആണ് ആള്.
അത്രയും പ്ലാൻഡ് ആണ്. അത് ബാഹുൽ ഒരു സിനിമറ്റോഗ്രാഫറാണ്.
ഗ്രേറ്റ് ഗ്രേറ്റ്.
ഞാൻ മന്ദാരം എന്ന് പറഞ്ഞ സിനിമയും കക്ഷി അമ്മിണിപ്പിള്ള, എഗെയിൻ ഇന്നലെ വരെ, ഈ 3 സിനിമ ഞാൻ ബാഹുലിൻ്റെ കൂടെ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ ബാഹുൽ സിനിമയോടുള്ളൊരു പാഷനും അവൻ്റെ എനർജിയും ഒക്കെ എനിക്കറിയാം. പക്ഷെ അവൻ സ്ക്രിപ്റ്റിങ്ങിലേക്ക് ഇത്രയും സീരിയസ് ആയിട്ട് കടക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നെ ലിറ്ററലി ബാഹുൽ ഞെട്ടിച്ചളഞ്ഞു.
ഞെട്ടിച്ചു കളഞ്ഞു
അപ്പൊ അങ്ങനെയാണ് ഈ സിനിമ സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ അപർണ ബാലമുരളി എന്നൊരു കഥാപാത്രം നമ്മൾ ബിടെക്കിന് ശേഷം അതുപോലെ സൺഡേ ഹോളിഡേക്ക് ശേഷം വീണ്ടും ആ ഭാഗ്യജോഡികൾ മലയാളത്തിൽ ആളുകൾക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുള്ള രണ്ടാളുകൾ ഒന്നിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അപർണ ബാലമുരളി ഇപ്പോൾ സ്വാഭാവികമായിട്ടും രായൻ കഴിഞ്ഞ് നിൽക്കുകയാണ്, നേരെ കിഷ്കിന്ധാ കാണ്ഡം. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഷൂട്ട് എപ്പോഴായിരുന്നു ആസിഫിക്ക? ഇതിന് മുമ്പായിരുന്നോ ശേഷമായിരുന്നോ രായന്?
അതിന് മുന്നേ ആയിരുന്നു.
രായന് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചാണ് ആക്ച്വലി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ അപർണയുടെ ഒരു വളർച്ച എങ്ങനെയാ നോക്കി കാണാം?
അപ്പുന്റെ കൂടെ എനിക്ക് അപ്പു ഞാനുമായിട്ട് 3 സിനിമകളാണ്, സൺഡേ ഹോളിഡേ,
ടെക്
തൃശ്ശൂർ പേരൂർ ക്ലിപ്തം, ഈ 3 സിനിമകളാണ് ഞങ്ങൾ ചെയ്തത്.
ആ തൃശ്ശൂരിൽ അതിൽ
പക്ഷെ ഞങ്ങൾക്കും പ്രേക്ഷകർക്കും ഞങ്ങൾ ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്.
ചെയ്ത പോലെ.
അതുകൊണ്ട് പല സമയത്തും പല സിനിമകളും വരുമ്പോൾ ഒരു റിപ്പീറ്റഡ് കാസ്റ്റിംഗ് ആയി പോകും എന്ന് പറഞ്ഞിട്ട് പല ആളുകളും മാറ്റി ചിന്തിച്ചിട്ടുണ്ട്.
ഓ അത് ശരി.
അപ്പം ഞാനും അപർണയും കൂടെ ഉള്ളൊരു സബ്ജക്റ്റ് വേണ്ട, നമുക്ക് ഷഫിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റിയിട്ടുണ്ട്, അപർണനെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വരേണ്ട ഒരുപാട് സിനിമകളുണ്ടായിരുന്നു.
ഓ
പക്ഷെ ഈ സിനിമ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതില് ഈ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇപ്പൊ കുട്ടൻപിള്ള എന്ന് പറഞ്ഞ് കുട്ടേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറാണെങ്കിലും അപർണ ചെയ്യുന്നതാണെങ്കിലും ജഗദീഷ് ചേട്ടൻ, അശോക് ചേട്ടനാണ്, എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ അത് ബിലീവബിൾ ആവണം. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു പെർഫോമർ വേണം. അപ്പൊ ദിൻജിത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആസിഫ് ഒന്ന് അപർണയുടെ അടുത്ത് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പായിട്ടും എനിക്കത് അപർണ ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാം. അപ്പുനെ എനിക്ക് വളരെ വളരെ ക്ലോസ് ഇമ്മീഡിയറ്റ് ഫ്രണ്ട്, ഫാമിലി ഫ്രണ്ടാണ് എൻ്റെ.
അതെ,
അപ്പൊ അപ്പുനെ വിളിച്ച് ഞാനിത് കേൾക്കാൻ പറഞ്ഞു. അപ്പൊ അപ്പുൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അവളും അങ്ങനെ വാരി വലിച്ച് സിനിമ ചെയ്യുന്ന ഒരാളല്ല. അവൾക്കും ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അപ്പൊ സിനിമ ചെയ്യുള്ളൂ.
താല്പര്യമില്ലാത്ത ആളാ.
അപ്പം ഇത് കേട്ട് കഴിഞ്ഞിട്ട് അന്ന് ഇതുപോലെ തന്നെ രാത്രി അപ്പനെ വിളിച്ച, ഇക്ക ഞാനത് കേട്ടു, ഭയങ്കര രസമുണ്ട്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അപർണയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പ്രൊജക്റ്റിനൊരു ജീവൻ വെച്ചു. പിന്നെ അടുത്ത സ്റ്റെപ്പിലാണ് കുട്ടേട്ടൻ വരുന്നു. കുട്ടേട്ടൻ്റെ അടുത്ത് കാര്യം ഇത് കുട്ടേട്ടനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞത് കുറച്ച് കാര്യം ഇത് ഈ ക്യാരക്ടർ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് കുട്ടേട്ടൻ ചെയ്യുന്നത്, കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് ആണ്.
ഓ
അപ്പൊ അത് കുട്ടേട്ടൻ കൺവിൻസ്ഡ് ആവാനുള്ളൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്ക്രിപ്റ്റ് ഫുൾ വായിച്ച് കുട്ടേട്ടൻ ഓക്കെ, എഗെയിൻ ജഗദീഷ് ഏട്ടൻ വന്നു, അശോകേട്ടൻ വന്നു. അപ്പൊ ഈ സിനിമയ്ക്ക് ഓട്ടോമാറ്റിക്കലി ഞങ്ങൾ വിചാരിച്ചൊരു ഫ്രെയിമിലേക്ക് എത്തി. അപ്പോൾ അതങ്ങനെ സംഭവിച്ചു.
ഇവരായിട്ടുള്ള ഒരു കൊളാബറേഷൻ ആസിഫിക്ക, അപ്പോൾ ഇവർക്കൊരു ഒരു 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 ഓറ ഉണ്ടല്ലോ ഇവർ തമ്മിൽ സംസാരിക്കുന്ന രീതിയും ഇത് ഇതെങ്ങനെ പുറത്തുനിന്ന്
ശരിക്കും ഞാനിപ്പോ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്ന ഒരു 20 മിനിറ്റ് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ടൈം ട്രാവൽ ചെയ്യാനൊരു കഴിവ് കിട്ടുവാണെങ്കിൽ ഞാൻ ഇൻഹരിഹർ എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്ക് വരും. എങ്ങനെയാണ് അവിടെ ഷൂട്ടിങ് നടന്നതെന്ന് എനിക്ക് അറിയണം. കാര്യം അശോകേട്ടന് ഒന്ന് വാ തുറന്ന് അപ്പുറത്ത് ജഗദീഷ് ഏട്ടൻ പറയും.
അതെ അതെ,
ഇവര് തർക്കത്തിന്റെ ഇടയിൽ കുട്ടേട്ടൻ വന്ന് വളരെ സൈലന്റ് ആയിട്ട് ഒരു ബോംബ് ഇട്ടിട്ട് പോകും. അപ്പൊ ഈ ഇവരുടെ ഒരു എനർജി ഒരു പക്ഷെ നമ്മള് ഈ അവരുടെ സമയത്ത് ഈ ഓൺലൈൻ ഇന്റർവ്യൂസോ അല്ലെങ്കിൽ ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ച ഇന്റർവ്യൂസ് പോലും കുറവായതുകൊണ്ട് നമുക്ക് ഇവരുടെ ഒന്നും ഈ ഒരു ഹ്യൂമർ സൈഡ് നമ്മൾ സിനിമയിൽ മാത്രമേ ഇവരെ കണ്ടിട്ടുള്ളൂ.
ഇതൊന്നും തഗ്ഗൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
അപ്പൊ എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടേട്ടനൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടെങ്കിലും കുട്ടേട്ടൻ അത് ബ്രേക്ക് ചെയ്യും, നമ്മുടെ കൂടെ ഒരാളായിട്ട് നിൽക്കും.
ആ
ഈ സീനിയേഴ്സിന്റെ കൂടെ പല സമയത്തും നമ്മൾ വിചാരിക്കും പല ആളുകളും അവർ വരുന്നു, അഭിനയിക്കുന്നു, ക്യാരക്ടർ ചോദിച്ചു മനസ്സിലാക്കി അഭിനയിക്കുന്നു, പോകുന്നു. അങ്ങനെയല്ല. കുട്ടേട്ടനെയൊക്കെ പറ്റി പറയുമ്പോൾ കുട്ടേട്ടൻ ആ സ്ക്രിപ്റ്റ് മൊത്തം പഠിച്ച് ആ ക്യാരക്ടറിന് വേണ്ടി ഹോംവർക്ക് ചെയ്തിട്ട്, പ്രത്യേകിച്ച് പൂക്കാലം എന്ന് പറഞ്ഞൊരു സിനിമയുടെ റിലീസിന് ശേഷമാണ് കുട്ടേട്ടൻ ഈ സിനിമയിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഈ പൂക്കാലം കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് കുട്ടേട്ടനെ കിട്ടുന്നത്.
ഓ, ആളെ കാണുന്നത്.
അപ്പം ഞാൻ ഇങ്ങനെ അത് ഡബ് ചെയ്ത രീതി, അതിന്റെ ബോഡി ലാംഗ്വേജ്, ആ പ്രണയം, അതിൽ ഉണ്ടാവുന്ന ചെറിയ വഴക്കുകൾ, അപ്പൊ അതിനെ പറ്റിയൊക്കെ ചോദിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇവരെല്ലാവരും, ഈവൻ ജഗദീഷ് ഏട്ടനും ഒക്കെ ഈ പറയുന്ന, ഇപ്പൊ ഞാൻ കാപ്പ ചെയ്യുന്ന സമയത്തും ഒക്കെ ജഗദീഷ് ഏട്ടന് ഫുൾ സ്ക്രിപ്റ്റ് കാണാതെ അറിയാം.
ആ
നമ്മൾ ഒരിക്കലും വിചാരിക്കുന്ന പോലെ ഞാനൊരു സൈഡ് റോളാണ് അല്ലെങ്കിൽ ഞാനൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്, അപ്പൊ എനിക്ക് വന്ന് ഇന്ന് രാവിലെ വന്ന് എൻ്റെ അടുത്ത് കഥ, അങ്ങനെയല്ല. ആ ജനറേഷൻ അങ്ങനെയല്ല, അവർ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണത്.
എല്ലാവരും അല്ലേ?